പ്രശ്നം തീർന്നു അപ്പ ഒരു ക്ഷത്രി നോ പ്രോബ്ലം അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത് ആ കാര്യം കഴിഞ്ഞ് ഈ പറഞ്ഞപ്പോഴ് ഈ പറഞ്ഞ ഇസ്ലാം മതം തുടങ്ങിയപ്പോൾ കളി മാറി ഇസ്ലാം മതം ഈ പറഞ്ഞ എന്തോ ഇത് ഏഴാം നൂറ്റാണ്ടി കൊണ്ടുവന്നാ ഏടി ഏഴാം നൂറ്റാണ്ടി വന്നപ്പോഴൊക്കെ എന്താ സംഭവിച്ചത് അവരിവിടെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ സിന്ധു തലത്ത് വന്ന ആവശ്യ ആക്രമിച്ചു ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല ഇന്ത്യയിലെ ഈ പറഞ്ഞ ആ വിശ്വാസികളും ബ്രാഹ്മണ വിശ്വാസികളും ഈ പറഞ്ഞ ക്ഷത്രിയന്മാരും ഈ പറഞ്ഞ ഈ ശ്രീരാമനെയും ഒക്കെ പൂജിക്കുന്ന ആൾക്കാരും ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല എന്തുകൊണ്ട് ഈ സമയത്ത് ഈ പറഞ്ഞ ഈ ശ്രീരാമൻ അവതരിച്ചില്ല പറ എന്തുകൊണ്ട് ഇവരെ തോപ്പിക്കാൻ പറ്റിയില്ല കാര്യം ഇങ്ങനെ ശ്രീരാമനൊക്കെ വെറും കഥകളാണെന്നുള്ളതല്ലേ അധികം തെളിയുന്നു പറ അതിന് ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് മുഹമ്മദ് ഗസ് എന്ന് പറഞ്ഞ പറ്റി നിങ്ങൾക്ക് ചരിത്രം വായിച്ചു നോക്കും അയാളൊരു തർക്കി സുൽത്താനാണ് കാര്യം നമ്മളെങ്കിലും എന്താണ് മുഹമ്മദ് റഹമി കൺ അയാളെ അവരെ ഈ അറബികളെ കൺവേർട്ട് ചെയ്തതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെൻ്റ് ഉണ്ടായ സംഗതിയാണ് ഈ പറഞ്ഞ തുർക്കികളും മുസ്ലിങ്ങളായി മാറി ആ കൊടുത്തി ഒന്നാണ് ഒരു മുഹമ്മദ് ഗസിനി ഗസിൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയെ പതിനാറ് പ്രാവശ്യം പതിനെട്ട് പ്രാവശ്യമായിട്ട് ആക്രമിച്ചു എന്നിട്ടെന്താ അദ്ദേഹം അവിടെ മുതലേ അതായത് സിന്ധു മുതൽ നമ്മുടെ ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള സിന്ധു മുതൽ ഇവിടെ പഞ്ചാബ് വരെ ആക്രമിച്ച് കീഴടക്കി അവിടുത്തെ ഇതൊക്കെ അമ്പലങ്ങളൊക്കെ കൊള്ളയടിച്ച് സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി ആ കൃത ഏതൊക്കെ അമ്പലമുള്ളത് മധുര മധുര ആരുടെ അമ്പലം ശ്രീകൃഷ്ണൻ്റെ ഈ പറഞ്ഞത് ദ്വാരക ശ്രീകൃഷ്ണൻ്റെ അമ്പലം അങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ചുകൊണ്ടിട്ട് നമ്മുടെ ഉയി പറഞ്ഞ ശ്രീകൃഷ്ണന ശ്രീരാമനെ ഒന്നു തന്ന് രക്ഷിക്കായിരുന്നില്ലേ പറ അടുത്ത് ഞാൻ ഈ ചരിത്രം എഴുതിയിട്ടുള്ളതാണെങ്കിൽ പറഞ്ഞാൽ ഇതിൽ ദ്വാരകത്ത് ആക്രമിച്ച സമയത്ത് അവിടുത്തെ ബ്രാഹ്മണന് ഇങ്ങനെ മലർന്നു നിന്നിട്ട് ഇങ്ങോട് പറഞ്ഞു ഈ ഇതാണ് ശ്രീകൃഷ്ണ രക്ഷിക്കണേ ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കണേ ഒരു ചുക്ക് സംഭവിച്ചില്ല പട്ടേ അത് നേരിട്ട് പറയുമ്പോൾ അവർക്ക് പനിയെങ്ങനെ പിടിപ്പിച്ച് കൊല്ലായിരുന്നില്ല ആരാ മുഹമ്മദ് ഖസിൻ നേരിട്ട് പുള്ളിക്ക് വരാൻ പ്രയാസമാണെങ്കിൽ പറഞ്ഞത് ദൈവമല്ലേ എന്തെങ്കിലും ഇത് കൊടുത്തിട്ടാലും വേറെ കൊടുത്ത് ചെയ്യാതില്ല അപ്പം അതിന് പ്രാവശ്യം വന്നാല് പ്രാവശ്യം കറക്റ്റായിട്ട് ഞാൻ ഓർമ്മയില്ല അത് ആക്രമിച്ച് കീഴടക്കി വേണ്ട ഒരു ചുക്ക് സംഭവിച്ചില്ല പറഞ്ഞു ഇതിൻ്റെ ആ ദൈവത്തിൽ ഇപ്പോഴും നമ്മൾക്ക് ഉള്ളത് പറയാം നിങ്ങളൊക്കെ ആലോചിച്ച് ഇത് പറഞ്ഞ മറ്റേ അവരെല്ലാം ജീവൻ ബ്രാഹ്മണ ബ്രാഹ്മണരെ സംബന്ധിച്ചാൽ അവരുടെ ജീവിതം മാർഗോണത് പക്ഷേ നമ്മൾ എസ് സി എസ് ടി ഉപയോഗിച്ച അത് വേണം പ്ലീസ് തിങ്ക് അതിനുശേഷം എന്താ സംഭവിച്ചത് മുഹമ്മദ് ഗോറി വന്നു ഗോറി ആക്രമിച്ച് കീഴടക്കി ഇല്ലേ അത് ഏതാണ് ഈ പഞ്ചായത്ത് ആയിരം എ ഡി ആയിരത്തിൻ്റെ അടുത്തായപ്പോഴേക്കും ഈ പറഞ്ഞമാരെ ഗോറി വന്നു അതിന് ശേഷം അവിടെ നോർത്ത് ഇന്ത്യ കബിച്ച് ഭരിച്ച ആരാണ് സുൽത്താൻമാര് ഏതൊക്കെയാണ് ആദ്യം കുത്തബ് കുത്തബ്ബീനാർ ഉണ്ടാക്കിയ കുത്തബ് കുത്ബുദ്ദീൻ ഐബക്ക് ഖിൽജി ഇത് ഗോറി അല്ല മറ്റേ ആൾക്കാർ ഇവരൊക്കെ വന്ന് ഇന്ത്യ ഭരിച്ചില്ലേ സുൽത്താന്മാര് സുൽത്താന്മാർ ശേഷം എന്ത് വന്നു മുഗളന്മാർ വന്നു അവരാരാണ് മുസ്ലിങ്ങളല്ലേ ആ സമയത്ത് ഈ പറഞ്ഞാലേ മുഗളന്മാർ ബാബർ വന്ന് ആക്രമിച്ച ശ്രീരാമന്റെ പ്രദേശം അടിച്ച് പറഞ്ഞു നമ്മുടെ ആർക്കിങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അവസാനിപ്പം എന്തുകൊണ്ട് ഈ പറഞ്ഞ ആ അക്ബർ പൊളിച്ച സോറി ബാബർ പൊളിച്ച ആ മസ്ജിദ് ഇത് ഇതോ അമ്പലം ഉണ്ടാക്കാനുണ്ട് നമ്മുടെ ഈ പറഞ്ഞാൽ പത്തഞ്ഞൂറ് വർഷത്തിന് ശേഷം ഇങ്ങോട്ട് വരണ്ടിന്ന് ആരാണോ നരേന്ദ്രമോദി താലിച്ചു ഇപ്പൊ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന സംഗതി എങ്ങനെയുള്ളത് അവതാരമുണ്ടെന്നാണ് അദ്ദേഹമാരുടെ പല പക്ഷെ ഇതൊന്നും നല്ല മക്കളെ ഇവരെല്ലാം തന്നെ ഒരു കാര്യം അവർക്ക് ജീവിക്കാൻ വേണ്ടി അവർ ഉണ്ട് നമ്മളൊക്കെ ഉപയോഗിക്കുന്നു അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ദേ ആർ യൂട്ടിലൈസിങ് അസ് ടു ജസ്റ്റ് അതിനെന്താ അവരും ഈ പറഞ്ഞ മുസ്ലിമിനെയും അവരിലേക്ക് തോന്നും ഈ പറഞ്ഞ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഈ മുസ്ലിം രാജാക്കന് പറഞ്ഞപ്പോൾ അവരുടെ മന്ത്രിമാരാരൊക്കെയായിരുന്നു അക്ബറിൻ്റെ മന്ത്രിമാരാരൊക്കെയാണ് പറ ബീർബലി പിന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലത്തെ ആൾക്കാരെല്ലാം തന്നെ അതുപോലെ അയാളുടെ ഇതായിട്ടുള്ള ആൾക്കാർ ഈ പറഞ്ഞ ഹിന്ദുക്കളായ ആൾക്കാരായിരുന്നു ആ ഇത് ഇതേ രാജാക്കന്മാർ അന്നൂര് എന്നെ രണ്ട് രണ്ട് മൂന്ന് ഇവരെ കല്യാണം കഴിച്ച് ഗജപുത്ര സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ട് അതിലൊരാളാണ് മാരാണ് ജഹാംഗീർ എന്ത് ഇവർക്ക് അത് ഒപ്പോസ് ചെയ്യാമായിരുന്നില്ലേ പറ അവർ സ്ത്രീകളെ പുലർത്തും രക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു ഈ പറഞ്ഞ അതാണോ ഈ ഇവിടുത്തെ ഈ പറഞ്ഞ സംഗതി അതിന് ശേഷം എന്താ സംഭവിച്ചത് ഇവിടെ ഇവരുവന്ന് ആര് ഇപ്പോൾ മുസ്ലിം മുഗളന്മാർ നടന്നു തുടർന്ന് കഴിഞ്ഞപ്പോൾ അതിനുശേഷം എന്താ കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ എന്താണ് വിരോധം പോർച്ചുഗീസുകാർ വന്ന് ആര് നിങ്ങളെ പോർച്ചുഗീസ് ഇപ്പോഴും നിങ്ങളിയിലെ പടങ്ങി ഇത്ര ഉള്ളൊരു ഇതാണ് ദ്വീപാണ് നമ്മൾ കേരളത്തിൽ എത്ര വിനോദം എനിക്ക് സംശയമാണ് ആ ആൾക്കാർ വന്ന് നമ്മളെ ഇവിടെ എന്താണ് കാപ്പാട് വന്നിറങ്ങി ഈ പറഞ്ഞ രീതിയിൽ അവർ ബിസിനസ് തുടങ്ങി അത് തുടങ്ങി ഇത് തുടങ്ങി അവസാനം തോറ്റേ ആരോടെ ഒന്ന് രണ്ട് രാജ്യം ഉണ്ടാക്കി നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ ഗോവ ദാമൻ ദ്വീപ് ഇതൊക്കെ ഇവർ ഈ പറഞ്ഞ രീതിയിൽ അവരടിച്ച് മാറ്റി അവിടെ മരിച്ചു നിങ്ങൾ നാലും ചേക്കും ഒരു കപ്പലിൽ എത്ര പേര് വന്നു വേണം എത്ര കപ്പലിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പേരെന്താണ് മുഹമ്മദ് അതാണ് വാസ്കോട ഗാമ എത്ര കപ്പൽ ഉണ്ടായിരിക്കണം എട്ടാ പത്താ വന്നതെന്ന് തന്നെ വിചാരിച്ചു അപ്പോൾ എത്ര പേർ മാക്സിമം ഒരു കപ്പലിൽ എത്ര പേര് കിടക്കണം കഷ്ണിച്ചൊരിക്കണ ഒരു പത്താ ഒമ്പതാം പേര് പേടേ കയറിയെന്ന് വിചാരണം അങ്ങനെ തന്നെ എന്തായാലും നാൽപ്പത് ഗ്രാമം ഒരു ഇരുന്നൂറ് പേര് വേണം ആ ഇരുന്നൂറ് പേര് വന്നിട്ട് ഇവിടെ ഒരു സാമ്രാജ്യം അവരുടേതായ രാജ്യം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി അന്ന് നമ്മുടെ ഈ പറഞ്ഞവർ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ അതായത് ഇവർ ഈ പറഞ്ഞ പേര ആരയന്മാരും ആലുവന്മാരും പറഞ്ഞ ആൾക്കാർ ഈ പറഞ്ഞവരെ പങ്കായെടുത്ത് അടിച്ചു നെങ്കിൽ അവരടിച്ച് പൊട്ടിക്കായിരുന്നില്ലേ എന്തുകൊണ്ട് അവരടിച്ചില്ല കാരണം അവർക്കതിനുള്ള അവകാശം ഇല്ല അത് പഠിപ്പിച്ചു വെച്ചേക്കാണ് അത് ചെയ്യണ ആരാണ് ബ്രാഹ്മണ ക്ഷത്രിയനാണല്ലേ ചെയ്യേണ്ടത് ക്ഷത്രിയ എന്താ ചെയ്യണത് ഒരു ക്ഷത്രം ചെയ്തില്ല ക്ഷത്തിനു പറയുക ചെയ്തു കൊടുത്തു എന്നിട്ട് അവരിവിടെ ഭരിച്ചു അതിനുശേഷം ശേഷം ഡച്ചുകാർ വന്നു നമ്മളിവിടെ കൊച്ചി കൊച്ചി ഇല്ല അവിടെ വന്നിട്ട് ആ കൊച്ചിയിൽ ആ രാജാവ് അവർക്ക് അവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ചെയ്ത് കൊടുത്തു അവിടെ ഫോർട്ട് കൊച്ചിയിലുള്ള കാലം കട്ടറുകൾ ആരുടെ കട്ടറുകൾ നാലിച്ച് നോക്കും ഈ പറഞ്ഞ ഡച്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെ കൊട്ടറുകൾ ബാസ്കോൺ കാണും ശരീരം അവിടെ തന്നെ ബോഡി അവിടെ തന്നെ പറയണം പോർച്ചുഗീസുകാരൻ്റെ എന്താണ് ഡച്ച് കാരൻ്റെ ഒരു ഇതുണ്ട് അവിടെ കൊട്ടാരമുണ്ട് അവിടെ നല്ല പണങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ സംഭവിച്ചു കാരണം ഇവിടുത്തെ ആൾക്കാർ അവർ നിഷ്കരിയരാക്കി ആര് ഈ പറഞ്ഞ സനാതനധർമ്മം നിനക്കതൊരു അവകാശമില്ല നീ അങ്ങനെ നടക്കരുത് നിനക്ക് ദൈവം ഇതല്ല തന്നിരിക്കണേ നീ പറഞ്ഞ കഷ്ടപ്പെട്ട് ജീവിക്കാനായിട്ടും ആദരിച്ചിട്ടുള്ളതാണ് ഈ ആ ചിന്ത ആ ചിന്തയിൽ ഇന്നും നിങ്ങൾ കൊണ്ടുനടക്കണേ ഒന്ന് ആലോചിച്ച് നോക്ക് അപ്പം ഈ പറഞ്ഞ ആ ഇരുട്ടിന്ന് ഉണരണം ഇത് പഴയ കാലമല്ല ഇത് ശാസ്ത്രവും സാങ്കേതികവും വളരെ അല്പത്തി മൊബൈൽ മൊബൈലോട് എന്തെല്ലാം കാര്യങ്ങളും നമുക്കറിയാം ആ മൊബൈലിൽ നിന്നിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് വിചാരിച്ചത് ആരൊക്കെയുണ്ടെന്നുള്ള കാര്യം എനിക്ക് തിരിച്ചു അറിയാം അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുകൾ എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് സ്വാധീനിക്കാൻ പറ്റുന്നുണ്ട് ഈ കാലത്ത് ഈ പറഞ്ഞ കഥകൾ നിങ്ങൾ വിശ്വസിക്കണം വഴിയോട് ഈ ത്രോ എവേസ് ഓൾ ദീസ് നെഗറ്റീവ് തോട്ട്സ് ശ്രീധാരൻ കുറി പഠിപ്പിച്ച പക്ഷേ അത് ആരാണ് ചെയ്യുന്നില്ല ശ്രീധാരണ പറഞ്ഞാൽ എന്താ നിങ്ങൾ ഈ പറഞ്ഞ അമ്പലങ്ങൾ ശബ്ദങ്ങൾ എന്താ ചെയ്യണം വിദ്യാ സ്ഥാപനങ്ങളും കരിയറായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതല്ലേ ശരി നിങ്ങൾ ആലോചിച്ച് നോക്ക് ഈ ഓരോ വർഷം ഇപ്പം നിങ്ങൾ അമ്പലങ്ങളിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ ഈ പറഞ്ഞ പൂജ മന്ത്രം തന്ത്രം എത്ര കോടി രൂപയാണ് ചെലവാക്കണം ആ കോടി രൂപ ഇപ്പം ആരും കഷ്ടപ്പെടാം ആ കോടി രൂപ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ എല്ലാ ആൾക്കാരും ഈ പറഞ്ഞ ഈ ഇടുത്ത് ആ പൈസ എടുത്തിട്ട് ശരിക്കൊന്ന് പ്ലാൻ ചെയ്ത് ഒരു കുടിൽ വ്യവസായമോ അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞല്ലേ ഈ പറഞ്ഞ പോലെ ഈ യൂ ട്യൂബർ ട്യൂബറൊക്കെ വൈ പറയോണ്ട് യു ഡു ദാറ്റ് ഇപ്പം ഇവിടെന്താണ് മത്സ്യം മത്സ്യം ആൾക്കാർക്ക് ഒരു പെരുമാനം മാർഗോളൂ എന്നിട്ട് എന്താ ചെയ്യണം അത് ഈ പറഞ്ഞ പേരെ ആ ഒരു ആൾക്കാർ ഡെലിവറി ചെയ്യും ആര് ഒരു വിദേശത്തു നിന്നുള്ള ആൾക്കാർ ഓൺലൈൻ വഴി ഡെലിവറി ചെയ്യും എവിടുത്തെ സാധനം ഇന്ത്യയിലെ കേരളത്തിലെ സാധനം കേരളത്തിലെ ആൾക്കാർക്ക് ഡെലിവറി ചെയ്യണം ആര് ഈ പറഞ്ഞ പേര ആ ഗീബർ ഗീബറും മറ്റേ പറയും ഓലയും കൂലിയൊക്കെ കൂടി അടിച്ച് വൈ കണ്ട് യു ഡു ഇറ്റ് യുവ ഇപ്പം നിങ്ങളിവിടുത്തെ ഒരു ഇതാണ് ഇപ്പം സാധാരണ ഇവിടെ ഒരുപാട് തൊഴിലാളികളുണ്ട് ഇല്ലേ ഇപ്പം ഇവിടെ നമുക്ക് ഒരു കാര്യം പോലും എല്ലാം നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ വേറെ വിദേശം കൂടെ ഏതെങ്കിലും ഭക്ഷ്യസാധനം ഉൾപ്പെടെ എന്തുകൊണ്ട് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല കാരണം നമ്മളിൽ ഉണ്ടാക്കിയ ജാതി ചിന്തകളാണ് നെഗറ്റീവ് ചിന്തകളാണ് അനൈക്യാണ് നിങ്ങൾക്ക് അറിയാലോ ഈ പറഞ്ഞ ഇതിൻ്റെ കഥകൾ എന്താണ് ശ്രീരാമ ഈ രാമായണത്തിൻ്റെ കഥ എന്താണ് തമ്മിലടിച്ചല്ലേ ചേട്ടനീമാർ അപ്പോഴടിച്ചല്ലേ ആ പറഞ്ഞവരെ ശ്രീരാമനോട് നാണുവിട്ടു പോരേണ്ടി വന്നത് പറ ശ്രീ ഈ സീതയെ കട്ടിക്കൊണ്ടുപോയ കാര്യം എന്താണ് മറ്റേ ഇതാണ് കാരണം അവർ അവരുടെ ദശരഥ തന്നെ മൂന്ന് ഭാര്യമാരും തമ്മിലുണ്ടായ താ ഇതും പ്രശ്നം ഇതാണ് നമുക്ക് കാണിക്കേണ്ട മാതൃക പറ ഒരാൾക്കാർ ഇത് വേണ്ടി അല്ലെങ്കിൽ ഇതിന് വേണ്ടി അവരിൽ ഒന്നിച്ച് ഇന്നാലെല്ലാം കാര്യങ്ങൾ ഐക്യം ഉണ്ടാവുകയുള്ളൂ എന്നാലും വരുമാനം ഉണ്ടാവുകയുള്ളൂ ഇതെല്ലാം ശരിയായ തത്വം ആ തത്വം അവരുടെ പഠിപ്പിക്കുന്നുണ്ട ഇല്ല മറിച്ച് എന്താണ് വെറുപ്പ് ഇത് ജാതി മതം ആ തന്ത്രങ്ങൾ ഇതൊക്കെയാണ് ആ അവർ ഇവിടെ പഠിപ്പിക്കുന്നത് ഈ ഇത് വിശ്വസിച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ കാലം ചോദിക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഭൂമി വെറുതെ വേസ്റ്റായിട്ട് കിടക്കുക നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർ ഈ പിന്നെ പട്ടിക അധികാരം കുറെ സംഘടിപ്പിച്ചിട്ട് അവരുടെ ഫണ്ട് തന്നെ എടുത്തിട്ട് അവരോട് വീടുകൊക്കെ അവിടെ കൃഷി ചെയ്ത് അവിടെ നിന്ന് എന്തുകൊണ്ട് ഈ നാണയം മറ്റേ നമുക്ക് ഉണ്ടാക്കിയ കൂടാ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഉണ്ടാക്കണം തമിഴ് നിന്ന് മേടിക്കണം ആ സംഗതി എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി ഇവിടെ ജീവിക്കാൻ പാടില്ല കാരണം യു ഡോണ്ട് തിങ്ക് ദാറ്റ് വേ നമ്മൾ ഏത് തലേനെടുത്താൽ തന്നെ എടുത്താൽ നിങ്ങൾ തലച്ചു നോക്ക് ഈ തലയിടത്തല്ല ഈ ജ്യോതിഷം മറ്റൊരു തട്ടിപ്പാണ് കാരണം നമ്മൾ അന്ധവിശ്വാസത്തിൽ അടക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മറ്റൊരു ടൂളാണ് ഈ പല ജ്യോതിഷം നിങ്ങൾ താലോച്ചു നോക്ക് ഈ പറഞ്ഞത് തെല്ലാം അത് ശ്രീകൃണത് ആരാളും ആ ഗ്രഹങ്ങൾ ഏത് ഗ്രഹ നവഗ്രഹങ്ങൾ ഏതൊക്കെയാണ് ഗ്രഹം എന്നറിയണം നമ്മളെ ഈ പറഞ്ഞ ചൊവ്വ പള്ളി കൂടാതെ ആരാണ് ഇത് രാഹു കേതു ആർക്കെങ്കിലും ഈ രാഹു എന്ന് പറഞ്ഞ സാധനത്തിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇല്ല രാഹു എന്ന് പറഞ്ഞ ഒരു ഇതേ അല്ല ഒരു നിഴലാണ് സൂര്യൻ്റെ അല്ലെങ്കിൽ പറഞ്ഞപോലെ ഭൂമിയുടെ ഇതിൻ്റെ നിഴലാണ് ഗ്രഹണ സമയത്ത് കേതുകൊണ്ടും അത് എന്നുവെച്ചാൽ അതും വിശ്വസിച്ച് ഇപ്പോഴും ഈ പറഞ്ഞു ആര് ഏറ്റവും വച്ചാലല്ല ഈ ഐ എസ് ആർ അവരുടെ വിധേ ഇത് കണക്കുമ്പോഴുള്ള ഇത് നോക്കിയിട്ടാണ് അടക്കണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ ഏത് ഗ്രഹം നേരെ നോക്കിയിട്ടാണ് അത് ശരിയാകണം ആ സമയത്ത് ഒക്കെ ദൃശ്യിക്കണം എന്നാൽ ഞാൻ കേട്ടിട്ടുള്ളത് ഇത് ഈ അന്ധവിശ്വാസത്തിൽ ഇങ്ങനെ കിടക്കണം ഓപ്പൺ അല്ലേ വണ്ടി പറഞ്ഞ ഒരു ബ്ലോക്ക് ചെയ്യാൻ നീ അത് വായിക്കാൻ പാടില്ല ഇപ്പം ഇതാണ് യു ക്യാൻ അവൈലബിൾ ഈ പറഞ്ഞ എല്ലാ അറിവും നിങ്ങൾക്ക് ഈ പറഞ്ഞാൽ ഓൺലൈനായിട്ട് കിട്ടുമോ പക്ഷേ അതിൻ്റെ അന്ധവിശ്വാസങ്ങളാണ് കൂടുതലായിട്ടും ഇവിടെ പഴപ്പിക്കുന്നത് ഇപ്പോഴത്തെ ഇപ്പോഴും നോക്കി ഈ പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ മാധ്യമങ്ങളിൽ എന്ത് വഴിയാണ് കാണിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ അശ്വതി പര കാർത്തികളുടെ വാരഫലം എന്ത് പെട്ടത്തേ കാണിക്കണം എന്നീ പറഞ്ഞ സംഗതി എല്ലാം നല്ല ഈ അന്ധവിശ്വാസത്തിൽ കുടുങ്ങിയാണ് നമ്മൾ നശിച്ചുകൊണ്ടിരിക്കണം അപ്പം അതിന് മുക്തി നേടണം അതിനുള്ള വഴിയാണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അന്വേഷിക്കേണ്ടത് കണ്ടെത്തിക്കേണ്ടത് അപ്പോൾ അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക നിങ്ങൾ ഇത് അടുത്ത ഇപ്പഴും ജാതിയാണ് നിങ്ങളുടെ നാശം ആ ജാതി എന്തിനൊക്കെ തലക്കേറ്റ് നടക്കണം പറ അന്ന് ഈ പറഞ്ഞ ശ്രീരാമനെ കൊള്ളാൻ സമയത്ത് ആക്കോർക്ക് വാളുണ്ട് യുദ്ധം ചെയ്യാനാണ് കഴിവുള്ളത് വിഷപ്പഴാണ് ഇപ്പം നല്ല അവകാശികൾ നമ്മളെല്ലാം ഒട്ടവകാശം ഇപ്പം പരിക്കണം ആരാണ് നമ്മൾ നമ്മൾ പറയാൻ വേണമെങ്കിൽ ഒക്കെ ജയിക്കണേ ഇപ്പം ഈ നമ്മളിപ്പോൾ ഞാൻ എന്താണ് ഇപ്പം ഇതിനെപ്പറ്റി ഈ ഇത് നടത്തി ബീഹാറിൽ സെൻസസ് നടത്തി ആര് നമ്മുടെ നിതീഷ് കുമാർ എന്നിട്ട് എന്താ കണ്ടാൽ അവളെ പത്ത് പതിനഞ്ച് ശതമാ പതിനഞ്ച് ശതമാനം ഇല്ലാതെ വെറുതെ തട്ടിപ്പ് പത്ത് ശതമാനം മാത്രം ഈ പറഞ്ഞ ഈ സവർണൻ എന്നും ഇവർ പറയണ ആൾക്കാരുള്ളത് ബാക്കി തൊണ്ണൂറ് ശതമാനത്തിൽ ഒരു അഞ്ച് ശതമാനം ഈ പറഞ്ഞ വിദേശികളായ കുറേ ആൾക്കാരും അവരുടെ മക്കളും മരുമക്കളൊക്കെ ഉണ്ട് ഈ പറഞ്ഞ മുസ്ലിം മുഗളന്മാർ ഹിബ്ളന്മാരും ബാക്കി എല്ലാ ആൾക്കാരും എൺപത്തി ശതമാനം ഇന്ത്യൻ പോപ്പുലർ എസ് സി എസ് ടി ഒ ബി സി ആണ് നിങ്ങൾ തലോച്ച നോക്കും ഇതിൽ നമ്മൾ എന്താ ചെയ്യണേ അപ്പോൾ വാസിൽ ഇവിടെ ജയി ജയിക്കേണ്ടത് ഭരണത്തിൽ നിൽക്കേണ്ട ആരാണ് എസ് സി എസ് ടി ഒ ബി സി അല്ലേ പറ നിസ്സാര കാര്യമല്ലേ വളരെ സിമ്പിളായ ഒരു തോട്ടാണ് എസ് സി എസ് ടി ഒ ബി സി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാലാ നമ്മുടെ ആൾക്കാർക്ക് അങ്ങനെ പങ്കിട്ട് കൊടുക്കാം പ്രപ്പോർഷൻ വെച്ച് എന്ത് നമ്മളെല്ലാം വോട്ട് ചെയ്യേണ്ടത് നമ്മൾ വോട്ട് ചെയ്താൽ നമ്മൾ ജയിക്കില്ലേ നമ്മൾ ജയിച്ച് ഈ രാജ്യം ഭരിക്കാൻ പാടില്ല പറ എത്ര നിസ്സാര കേസാ അത് എന്ത് അസാധ്യമെന്ന് പറഞ്ഞാൽ ഇറക്കണം നിങ്ങൾ തലയെടുത്ത് പറഞ്ഞ് അടക്കണം ഹൈക്കോണ്ട് യു ഫോം എ പൊളിറ്റിക്കൽ പാർട്ടി നോക്ക് എവിടെയൊക്കെ പറഞ്ഞാലും എൺപത്തഞ്ച് ശതമാനം ഹിന്ദുക്കൾ കണ്ടുള്ള സ്ഥലമാണ് പക്ഷേ നമ്മുടെ ഇന്ത്യ കേരളത്തിലാണ് കേരളത്തിലെ കണക്കൊന്നും കണ്ടിട്ട് നോക്ക് അമ്പത്തഞ്ച് ശതമാനത്തോളം എസ് സി എസ് ടി ഒ ബി സി ആണ് ബാക്കിയൊക്കെ ഇവർ പൂർത്തി വെച്ചിരിക്കണോ ആരും അറിയിക്കുന്നില്ല ഹിന്ദുക്കൾ അമ്പത്തഞ്ച് ശതമാനം ഉണ്ടെന്ന് പറയണ ആ ഹിന്ദുക്കളുടെ കണക്കാൻ സൂക്ഷിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയാമോ നമ്മുടെ ശക്തി അറിഞ്ഞാൽ നമ്മൾ വല്ലതും പ്രതികരിച്ചാലോ പറ പക്ഷേ ഇവിടെ ഭയങ്കര ജാതി ചിന്തയാണ് നമ്മളാൾ പറയും മറ്റേ യൂണിയൻ ആ ജാതിയോട് ധീവര മഹാസഭ മറ്റേ സഭ സഭ വിശ്വകർമ്മ കുന്തം പൊടിച്ചകർമ്മ എന്ത് ഈ സഭകള് ഈ ആൾക്കാരുണ്ടാക്കാൻ ചതിയിൽ ഇപ്പോഴും നമ്മൾ തുടരണ ഈ പറഞ്ഞ കൂർഗന്മാർ എന്ന് പറയണത് ഈ പറഞ്ഞ ആൾക്കാർ ഈ പറഞ്ഞ ശകുനികൾ ഇന്ത്യയിൽ എത്തുന്നതുവരെ ഇവിടെ ജാതി ഇല്ലായിരുന്നു വൈ ഡോണ്ട് യു ത്രോ എ വേ വൈ കാട്ട് വി ഇൻട്രാക്ട് ആൻഡ് കം ടുഗദർ ആൻഡ് സ്റ്റാർ ടുഗദർ അപ്പോൾ നിങ്ങൾ നാലത് അമ്പത്തി ശതമാനം നമ്മൾ ഒന്നിച്ച് നാലാർത്തി നൂറ്റാൽപ്പാമത് സംബന്ധിച്ചിട്ടുണ്ട് കേരളത്തിൽ ഇല്ലേ നൂറ്റാൽപ്പാമിയില്ലേ ഈ നൂറ്റാല് സമ്പത്ത് നമ്മൾ പങ്കെടുത്താലോ അപ്പം ക്രിസ്ത്യാനികൾ പതിനെട്ട് ശതമാനം പതിനാറ് ശതമാനമൊക്കെ ഉണ്ടോ മുസ്ലിങ്ങൾ ഇരുപത്തി